എനിക്ക് ഈ വീട്ടിൽ കൊണ്ടുപോകും. അങ്ങോട്ട് പോവാണല്ലോ.
ബാഗ് അവിടെ വെച്ചിട്ടോ. എന്തിനാണ് അതും ചുമ്മിക്കൊണ്ട് പോന്നേ?
അവിടെയല്ലേ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ.
എങ്ങോട്ടാ?
അങ്ങോട്ട് വീട്ടിലോട്ട്.
ഇല്ല.
വീട്ടിൽ പോയി അപ്പൊ പറഞ്ഞു ഒരു സാധനം എടുക്കാനായിരുന്നു.
എന്താ സാധനം?
ഒരു സാധനം എടുക്കാൻ, കളിക്കാൻ. അത് എടുക്കാനാ. എന്ത് ഇത് എടുക്കാൻ പോകും.
എന്നാ പോ, എടുത്തോണ്ട് വാ. ലൈറ്റ് വിട്ട് വെച്ചു. അയ്യീ കുഞ്ഞോ, അയ്യീ. അപ്പൂപ്പൻ കിടക്കുന്ന കട്ടിലില്ലയോ? ആ, അവിടെ നിങ്ങി ബാ.
മാമിയോട് I love you പറ. മാമിയോട് പറ. മാമിയോട് പറ. മാമിയോട് ഒരു ലവ് you പറഞ്ഞേ.
Love you, love you.
I love you. മാമിയോട് പറ. ഇങ്ങോട്ട് മാമിയെ കാണിച്ചു.
Side അടിച്ച്. ആ കൊള്ളാം കൊള്ളാം, ആ കൊള്ളാം. അയ്യോ. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് കട്ടിയുള്ളതായിരുന്നു ഇച്ചിരി, പൊട്ടുന്ന പോലെ.
വേണ്ടേ?
ഏ മുട്ട ഉണ്ടായിരുന്നു.
ജാനിക്കുട്ടി വരച്ച പാടാ കേട്ടോ അച്ചാച്ചനെ അമ്മച്ചിയെ. ഓ
ഫോണിട്ടൊരു കളിയില്ല.
ആ, രണ്ടു പേരുടെയും കൈ മൊബൈലുണ്ട്. അത് മറന്നില്ലടി വരയ്ക്കാൻ. അച്ചാച്ചിയുടെ ആ ഷർട്ടും.
അതിലൊരു ഷർട്ടുണ്ട്.
ആ ഉണ്ട്, എനിക്കറിയാം. കുക്കുവിൻ്റെ ടോപ്പിന് എത്ര കീറ്റലാന്ന് നോക്കി.
ഞാൻ അത് തരടില്ലാതെ കഴിവാ ഞാൻ.
വേറെ ഒരു പടമുണ്ടേ.
ആ കാണീര്. അച്ചാച്ചിയെ അമ്മയും വരച്ചത് മാമി കാണിച്ചേ. ആ കാണിച്ചു.
കണ്ടിട്ട്
വേറെ വരച്ചില്ലയോ? വേറെ ഒന്നും വരച്ചില്ലയോ മാമി കാണിക്കാൻ?
വേറെ
ആ കളറടി വഴക്കുണ്ടാക്കാതെ കുഞ്ഞിന്.
ഇത് പെൻസിൽ ഡ്രോയിങ്. അപ്പൊ ഞാൻ അത് വരച്ച് കൂക്കമ്മ കാണില്ല.
ആ ആ ആ ആ അത് മാമി കണ്ടു. അത് മോൻ വരച്ചാന്നോ?
ആ, ഇത് ഞാൻ വരച്ച, ഇത് കൂക്കമ്മ വരച്ച.
മോൻ വരച്ചത് കാണിച്ചേ. മോൻ വരച്ചത് കാണിച്ചേ. ആ
ഇത് കൂക്കമ്മ വരച്ച.
ആ
ഇത് പിന്നെ ഭാഗ്യം വരച്ചോണ്ട്
ആ ആ
ഞങ്ങ ഞാനിത് ഭാഗ്യത് ദേവി, ഞങ്ങള് സൂപ്പർ സ്റ്റാർസ്. ഇത് പിന്നെ കാലി
കുഞ്ഞിനെ ഇട്ട് ഓടിക്കാതെ മോനുവേ. ഉം. ആ, അത് മാമി കണ്ടത്.
ഇത് ഇതിട്ടൊക്കെ. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ,
ആ, കൊള്ളാം.
നക്ഷത്രം, നല്ല യൂണിക്കോൺ പൂവ്.
ഉം. ആ പൂവും കൊള്ളാം.
ഞാൻ ഫാബ്രിക് പെയിന്റിങ്ങിന് പോയപ്പോ ഒന്ന് ടെസ്റ്റ് ചെയ്തു.
ഉം.
ഇത് പ്രിൻസസ്സാ. ഇത് പിന്നെ ഒരു പെൺകൊച്ചുണ്ട്. ഇത് പിന്നെ ഷിൻചാൻ അറിയാലോ. ഇത് പിന്നെ വേറെ ഒരാള് മൂവിക്കകത്ത്. ഇത് പിന്നെ ഞാൻ സ്വന്തമായിട്ട് വെച്ച
ഉം. കൊള്ളാം.
കളർ. എന്നിട്ട് കോഴി. പിന്നെ വേണ്ട അമ്മമ്മ, മാമി, കുക്കമ്മ.
ഉം.
കുക്കമ്മയും മാമിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അമ്മ ഇങ്ങനെ രണ്ട് ഇങ്ങനെ നിൽക്കുക.
ആ.
ഇത് പിന്നെ ഞാൻ ആദ്യം എന്തോ വരച്ചു വെച്ചു, എന്താന്ന് പോലെ എനിക്കറിയത്തില്ല.
ഉം. ആ, കൊണ്ടുപോയി അതെല്ലാം വരച്ച് റെഡിയാക്കണം. ബുക്ക് സൂക്ഷിച്ചു വെക്കണം കേട്ടോ.
അല്ല, ചോറ് കൊടുത്തിട്ടേ കേട്ടതാണ്. നീ എന്തിനാ?
പോട്ടെ എന്നാ ഞങ്ങള്.
ചോറ് കഴിച്ചിട്ട് വാ.
ഓ വേണ്ട കൊച്ചേ.
ഉള്ളത് കഴിച്ചിട്ട് വാ. കുറച്ച് ചോറ് കഴിച്ചിട്ട് അത്രയുണ്ട്. മെഴുക്കുവരട്ടി അതോ ചോറ് വേണോ?
ഒന്നും വേണ്ട, എല്ലാരും കഴിക്കാനായിട്ട് മതി.
എല്ലാരും കഴിക്കാൻ പോവാ.
അല്ല,
പിന്നെ കഴിക്കണ്ട, ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് കഴിക്കണം.
എട്ട് മണി ആവാറായി, നമുക്ക് പോവാ.
പത്ത് മണിക്ക്.
എന്താ മാമി?
മാമി ഇവനെ ഇവിടെ കിടത്ത. മാമി മോനുവിനെ ഇവിടെ കിടത്ത.
എന്തോ രാവിലെ പള്ളി പോണോ മക്കളെ?
രാവിലെ കൊണ്ടുവിടും.
മാമി ഒറ്റയ്ക്ക് കിടക്കുവോ?
ഇവിടെ കിടക്കണം മാമി, ഇന്ന് മാത്രമേ
നീ എന്നെ പൊക്ക മാമിയുടെ കൂടെ.
മാമി കഷ്ടമുണ്ട്.
ആ
പ്ലീസ്
എല്ലാം ഇവിടെ കിടക്ക്, കഴിച്ചു തരാം.
മാമി ഇവിടെ കടക്ക്.
ആ ആ.
മാമി പ്ലീസ് ഇവിടെ കിടന്നേ. പട്ടരാമ പറ പ്ലീസ് എന്ന്. ഇവിടെ കിടക്കണേ. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ
നൈറ്റ് എടുത്ത് കൊടുക്കണേ.
അങ്ങനെ വരാം.
അമ്മ കുളിച്ചിട്ട്.
ചേച്ചി വിളിക്കുന്നു, ചേച്ചി ചെല്ലേ.
മോനെ എന്താ പറ്റിയത്? മോന് വയ്യായോ?
തുർക്കീന്ന് അങ്ങ് തുർക്കീന്ന് എനിക്ക് റിക്വസ്റ്റ് വന്ന.
ഇവിടെ കടന്നു മോൻ കടന്നു. പിന്നെ അയ്യോ മോൻ.
ആ, ഇതെന്നും ഉള്ളതാ.
വേണ്ട വേണ്ട, എന്റെ കുഞ്ഞോടെ മോൾ, എന്റെ കുഞ്ഞ്. ഓ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇന്നല്ലേ ബിഗ് ബോസിന്റെ
കണ്ടോ, എടു.
ഇന്ന് big sauce big boss seven ഇറങ്ങുക.
സെവൻ ഗ്രാൻഡ് ഫിനാലെ ഇന്നാണോ നാളെയാണോ?
അറിയത്തില്ല ഞാൻ ബിഗ് ബോസ് കാണും.
ഇന്ന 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 ഞാൻ കേട്ടായിരുന്നു ടി വി ഷോയ്ക്കകത്ത്.
അഭിനയം.
പോട്ടെ പോട്ടെ, വാ നമുക്ക് ബോള് കളിക്കാം. വാ മാമിയുണ്ട്.
മാമി, ഇന്ന ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫാസ്.
അയ്യോ പോട്ടെ. ആ അയ്യോ കുഞ്ഞിനെ പിടിക്കുക കേട്ടോ, കുഞ്ഞ് വീണേ. അയ്യോ എഴുന്നേക്കാൻ വയ്യേ. കുഞ്ഞ്
രാമോ കൈതാ.
പിടിച്ചോ പിടിച്ചോ. ഓ വെച്ചോ.
നിച്ചോ നിച്ചോ നിച്ചോയി.
ഓ പിന്നെയും പിന്നെയും പൊത്തോ പൊത്തോന്ന് വിളിക്കും കേട്ടോ.
ആ എനിക്ക്
ചോറുണ്ണാൻ പോ പ്രിയങ്ങളെ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, കിളിമീൻ കറി കഴിക്കട്ടെ. മോനുകുട്ടൻ അവിടുന്ന് അപ്പം എടുത്തോണ്ട് വരുന്നുണ്ട് കഴിക്കാൻ, രാവിലത്തെ അപ്പം. കുക്കുൻ്റെ മീൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പാലപ്പം ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി.
മാമി, മിഞ്ഞാന്ന് കുക്കമ്മ എനിക്ക് ചപ്പാത്തിയും പഴവും കൂടെ തന്നു.
എന്തോ
നല്ല പഴം നല്ല ടേസ്റ്റ്.
ചപ്പാത്തി? ആ
എല്ലാം തിന്നോ.
മാത്രം.
മാത്രം
ആ ആ
ഏതാ? നാളെ പോവാം, നാളെ പോവാം, നാളെ പോവാം, നാളെ പോവാം.
ഇങ്ങ് വന്നു. രാവിലെ മോനുകുട്ടനാണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞ് എന്നോട് വഴക്കിട്ട് കേട്ടോ. അപ്പോൾ ട്യൂഷൻ ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വൈകിട്ട് വന്നിട്ട് നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം. അപ്പോൾ ഇന്നലെ വണ്ടി സർവീസിന് ചെയ്തു സർവീസിന് കൊടുത്തിട്ട് ഇന്ന് രാവിലെ ഞാൻ വണ്ടിയും കൊണ്ട് പോയപ്പോൾ എനിക്ക് ചെറിയൊരു ഒരു പ്രശ്നം, വണ്ടി ഇങ്ങനെ കടകട നടിക്കുന്ന പോലെ ഫ്രണ്ട് വശത്തെ. അപ്പോൾ അത് അവരത് വന്ന് എടുത്തിട്ട് പോയി ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി കിട്ടാൻ താമസിച്ചു. അതുകൊണ്ട് വന്ന് വൈകിയാണ് മോനുക്കുട്ടനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയത്. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ റിമോട്ട് താഴെ വീണ് കിടപ്പുണ്ടോ നോക്ക്. അപ്പോൾ അവിടെ വരെ പോയേച്ചും വന്നു. പിന്നെ പോയിട്ട് എളുപ്പം നീങ്ങി പോകണമെന്നും കണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. മോനിക്കുട്ടൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മോനിക്കുട്ടനെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം വലിയ പാടാണ്. അവിടെ നിന്നൊന്ന് ഇറങ്ങി വരാൻ ജാനിക്കുട്ടി സമ്മതിക്കത്തൂല്ല. അങ്ങനെ ഒരുവിധം ഞാൻ രക്ഷപ്പെട്ടിങ്ങോട്ട് പോകുന്നതാണ്. കുറച്ച് ഇമ്മണി അല്ലറ ചില്ലറ പണികളൊക്കെ ഒതുക്കിയിട്ട് കുളിച്ച് ജപിച്ച് കിടന്നുറങ്ങാൻ പോവാണ്. അവിടുന്ന് കഴിച്ചല്ലോ, കഴിച്ചോണ്ട് പിന്നെ കുഴപ്പമില്ല.
മേലെ എഴുതുന്നോ? അവിടെ കിടന്ന് ചാടി മറിയുമല്ലായിരുന്നു ചെല.
രാവിലെ അമ്മക്കില്ലേ, അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മ ഇവിടെ വന്നിട്ട് നൈറ്റിയൊക്കെ അവിടെ പോയി.
ഉം. ഉം. ആ
ഞാൻ സൺഡേ സ്കൂളിൽ നിന്നില്ലേ, ആ ഓട്ടോയിൽ ഇങ്ങ് വരാം.
ആ ശരി.
എൻ്റെ കൂടെ ഉടുപ്പെടുത്തോണ്ട് പോകണം.
ഉം.
സൺഡേ സ്കൂൾ ബാഗിൽ ഉടുപ്പങ്ങ് എടുത്തോണ്ട്.
ആ ആയിക്കോട്ടെ. കുറച്ച് തുണികൾ മടക്കി വെക്കാനുള്ളത് അങ്ങ് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. നാളെ പള്ളി പോകണമെന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ നാളെ ജാനിക്കുട്ടിയുടെ അടുക്ക പോകുന്ന കാര്യമായി പറഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൂടൊക്കെ ഒന്ന് മടക്കി വെച്ച് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്ന് ഉറങ്ങാം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ പ്രിയങ്ങളെ. നമുക്കിനിയും അടുത്ത ദിവസം കാണാം എന്ന പ്രതീക്ഷയോടെ ടാറ്റ പറയും. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.